Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തത് തദക്കർ, ഓർമ്മിക്കാനാണ്. നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ച കുറേ വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പറയുന്നു. യക്കില നമ്മൾ തുടക്കത്തിൽ തന്നെ പഠിച്ചല്ലേ. യക്കില അതിൻ്റെ അർത്ഥം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതുന്നുണ്ട്. ഉണർന്നു എന്നാണ്. ഉണർന്നു. ഖാല പറഞ്ഞാൽ പറഞ്ഞു. അതൊക്കെ പാഠഭാഗത്തിൽ പഠിച്ചതാണല്ലോ അത് മുഴുവൻ. അഹിയ എന്ന് പറഞ്ഞാൽ ജീവിപ്പിച്ചു എന്നാണ്. ജീവിപ്പിച്ചു. അമാത്ത മരിപ്പിച്ചു. പിന്നെ ജലസ പറഞ്ഞാൽ ഇരുന്നു. ഖാമ എണീറ്റു. പിന്നെ ദഖല പറഞ്ഞാൽ പ്രവേശിച്ചു. ഖള പറഞ്ഞാൽ നിർവഹിച്ചു, വീട്ടി എന്നൊക്കെ പറയാലോ. പിന്നെ ഖറജ പുറപ്പെട്ടു. തഅല്ലമ പഠിച്ചു. ഇത്രയും ഫീലുകൾ നമ്മൾ പാഠഭാഗത്ത് പഠിച്ചു. ഇനി ഇതിനെക്കുറിച്ച് പറയാണ്. ഹാദിഹി അഫ്ആലുൻ മാളിയത്തുൻ, ഇതൊക്കെ എന്താണ്? മാളിയായ ഫീലുകളാണ്. ഇതൊക്കെ മാളിയായ ഫീലുകളാണ്. മാളിയ എന്ന് പറഞ്ഞാൽ, മാളി എന്ന് പറഞ്ഞാൽ ഭൂതകാലം, അഥവാ ഇംഗ്ലീഷിൽ നമ്മൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയില്ലേ, പാസ്റ്റ് ടെൻസുകളാണ് അഫ്ആലുൻ മാളിയ, മാളിയായ ഫീലുകളാണ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നോക്കൂ, ഉണർന്നു എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്ത് കഴിഞ്ഞൊരു സംഗതിയാണല്ലോ. ഉണർന്ന് കഴിഞ്ഞതിന് ശേഷമല്ലേ ഉണർന്നു എന്ന് പറയുള്ളൂ. അപ്പോൾ അത് ഭൂതകാലത്ത് നടന്നൊരു സംഭവമാണ്. അതേപോലെ പറഞ്ഞു, പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമല്ലേ നമ്മൾ പറഞ്ഞു എന്ന് പറയുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മറ്റേ ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ മാളി എന്നാണ് പറയുക. ഇനി അതേപോലെ മറ്റു രണ്ട് വാക്കുകൾ നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞു. യഖൂലു അല്ലേ, പറയും, അങ്ങനെ പറയാം. അല്ലെങ്കിൽ പറയുന്നു എന്നും പറയാം. പറയും അല്ലെങ്കിൽ പറയുന്നു. അതുപോലെ തന്നെ യദ്കുറു, അതും ഏകദേശം അതേ അർത്ഥം തന്നെ, സ്മരിക്കും അല്ലെങ്കിൽ സ്മരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ഇതൊക്കെ എന്താണ്? അഫ്ആലുൻ മുലാരിഅത്തുൻ എന്നാണ് പറഞ്ഞത്. അഫ്ആലുൻ മുലാരിഅത്തുൻ, ഇതൊക്കെ മുലാരിയായ ഫീലുകളാണ്. മുലാരിയായ ഫീലുകൾ. മുലാരി എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ടെൻസുകളാണ്. ഫ്യൂച്ചർ ടെൻസ് അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസാണ്. പ്രസൻറ്റ് ടെൻസ് എന്ന് പറയും. അഥവാ ഇനി മറ്റേ ഒന്നെങ്കിൽ ഭാവി കാലത്തെക്കുറിച്ച്. ഇപ്പോൾ ഉദാഹരണം നോക്കൂ, പറയും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന സംഗതിയാണ്, പറഞ്ഞിട്ടില്ല. പറയും എന്ന് പറഞ്ഞാൽ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾക്ക്, അങ്ങനത്തെ ഫീലുകൾക്കാണ് മുലാരി എന്ന് പറയാം. അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അതിനും പ്രസൻറ്റ് എന്ന്, പിന്നെ അതിനും മുലാരി എന്ന് പറയും. അറബിയിൽ അങ്ങനെയാണ്. അഥവാ ഭാവി കാലത്തിനും അതേപോലെ വർത്തമാനകാലം എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് കാലങ്ങൾക്കും ഈ രണ്ട് കാലങ്ങളെ സൂചിപ്പിക്കുന്ന ഫേലുകൾക്ക് മുലാരി എന്നാണ് പറയുക. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ടും പഠിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാലി അതേപോലെ മുലാരി. എന്താണ് മാലി, എന്താണ് മുലാരി എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ താഴെ രണ്ട് ബോക്സുകളുണ്ട്. ഇത് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒക്കെ ഈ താഴേക്ക് ഇങ്ങോട്ടുള്ളതൊക്കെ മാലിയായ ഫീലുകളാണ്. ഇതിൻ്റെ നേരെ മുലാരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പുറത്തും ഇതേപോലെ തന്നെ മാലിയായ കോളങ്ങൾ ഇവിടെ, അതേപോലെ മുലാരിയായ ഫീലുകളുടെ കോളങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പഠിച്ചതുകൊണ്ട് അതേപോലെ തന്നെ നമ്മൾ പരിചയിച്ച അല്ലെങ്കിൽ പരിചയപ്പെട്ട നമുക്കറിയുന്ന ഫീലുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കി നോക്കാം. മാലി എന്താ മുലാരി എന്താന്നൊക്കെ തൊട്ടുമ്പ് നമ്മൾ പറഞ്ഞാണല്ലോ. ഇവിടെ എന്താ നോക്കൂ, ഖറഅ. ഖറഅ എന്ന് പറഞ്ഞാൽ എന്താണ്? വായിച്ചു അല്ലെങ്കിൽ ഓതി എന്നൊക്കെയാണ് അർത്ഥം പറയാം. ഇനി അപ്പോൾ അത് പാസ്റ്റാണ് അല്ലേ, വായിച്ചു, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ നേരെ മുലാരി നോക്കൂ, യഖ്റഉ. യഖ്റഉ പറഞ്ഞാൽ ഒന്നെങ്കിൽ വായിക്കും എന്ന് പറയാം, അല്ലെങ്കിൽ വായിക്കുന്നു എന്ന് പറയാം. ഭാവിയിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതേപോലെ അല്ലെങ്കിൽ പ്രസൻ്റായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ വായിക്കുന്നു എന്ന് പറയും. ഇനി ജലസ പറഞ്ഞാൽ ഇരുന്നു, അതിൻ്റെ മുലാരിയാണ് യജ്ലിസു എന്ന് പറഞ്ഞാൽ ഇരിക്കും അല്ലെങ്കിൽ ഇരിക്കുന്നു. ഈ രണ്ടർത്ഥം ഉപയോഗിക്കും. അബദ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധിച്ചു. അപ്പോൾ അതൊക്കെ മാലിയാണ്, ഈ സൈഡിലുള്ളതൊക്കെ മാലിയാണ്, അതിൻ്റെ മുലാരിയാണ് ഇപ്പുറത്തുള്ളത്. യഅബുദു പറഞ്ഞാൽ ആരാധിക്കും അല്ലെങ്കിൽ ആരാധിക്കുന്നു. രണ്ട് അർത്ഥത്തിനും മുലാരി ഉപയോഗിക്കും. അമാത്ത നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? അമാത്ത മരിപ്പിച്ചു അല്ലേ, മരിപ്പിച്ചു മാലിയാണല്ലോ, അതിൻ്റെ മുലാരിയാണ് യുമീത്തു എന്ന് പറഞ്ഞാൽ മരിപ്പിക്കും. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതേപോലെ അഹിയാ എന്ന് പറഞ്ഞാൽ ജീവിപ്പിച്ചു. യുഹീ, അതിൻ്റെ മുതാരി യുഹീ എന്നാണ്. അങ്ങനെ അർത്ഥം വരും, ജീവിപ്പിക്കും. പിന്നെ തഅല്ലമ എന്ന് പറഞ്ഞാൽ പഠിച്ചു, യതഅല്ലമു എന്ന് പറഞ്ഞാൽ പഠിക്കും. ഷറഫ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമാക്കി എന്ന് പറയാം, ശ്രേഷ്ഠമാക്കി. യുഷരീഫ് പറഞ്ഞാൽ ശ്രേഷ്ഠമാക്കും, ശ്രേഷ്ഠമാക്കും എന്നൊക്കെയാണ് അർത്ഥം പറയാം. ഇനി അതേപോലെ തന്നെ തൊല, ത്വല എന്ന് പറഞ്ഞാൽ എന്താ? ഉദിച്ചു എന്നല്ലേ, ഉദിച്ചു. യത്ലു പറഞ്ഞാൽ ഉദിക്കും. അപ്പോൾ അതിൻ്റെ മുതാരിയായി. ഇനി വജബ പറഞ്ഞാൽ വജബ നിർബന്ധമായി. യജിബ് പറഞ്ഞാൽ നിർബന്ധമാകും, നിർബന്ധമാകും. പിന്നെ കാലൊക്കെ നമ്മൾ പാഠഭാഗത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാല പറഞ്ഞു, അതിൻ്റെ മുതാരിയാണ് യഖൂലു. എന്താ അർത്ഥം വരിക? പറയും. ജ പറഞ്ഞാൽ വന്നു. നമ്മൾ ചെറിയ ക്ലാസ്സുകളൊക്കെ പഠിച്ചതാണല്ലോ. അപ്പോൾ അതിൻ്റെ മുതാരി എങ്ങനെ ഭാവിയിൽ എങ്ങനെയാവും? വരും എന്നല്ല പറയാം. ഇതിലൊക്കെ മറ്റേ മുതാരിയിൽ വരുന്നു എന്നൊക്കെ പറയും. ഞാൻ എല്ലാത്തിലും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചും കണ്ടാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ആദ, ആദ പറഞ്ഞാൽ കാവൽ തേടി എന്നൊക്കെ പറയാം. കാവൽ തേടി, ഔദു എന്ന് നമ്മൾ പറയലില്ല, അതിൻ്റെയാണ് ആദ, കാവൽ തേടി. അപ്പോൾ യൗദ് പറഞ്ഞാൽ കാവൽ തേടും. പിന്നെ ഖള നമ്മൾ പാഠത്തിൽ പറഞ്ഞു നിർവഹിച്ചു, അതിൻ്റെ മുതാരിയാണ് യഖ്ലി, നിർവഹിക്കും. പിന്നെ ഖറജ പറഞ്ഞാൽ അതൊക്കെ പാഠഭാഗത്ത് പറഞ്ഞാണ് പുറപ്പെട്ടു. അപ്പോൾ യഖ്റുജു എന്താവും? പുറപ്പെടും, അതിൻ്റെ മുതാരിയാണ്. അപ്പോൾ ഇവിടെ അർത്ഥത്തിനേക്കാൾ പ്രധാനം നമ്മളതെന്താണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മാലിയായ ഫീലുകൾ പറഞ്ഞാൽ അതിൻ്റെ മുലാരി പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുലാരി നിങ്ങൾക്ക് കിട്ടിയാൽ അതിൻ്റെ മാലി എന്തായിരിക്കും, അതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഈ ഭാഗവുമായി പ്രത്യേകമായിട്ട് പറയാനുള്ളത്. പിന്നെ അതിൻ്റെയൊക്കെ കൂടെ പാഠഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഉദാഹരണം ഖറ വായിച്ചു എന്നാണെങ്കിലും അവൻ വായിച്ചു എന്നാണ് ശരിക്ക്. അത് നമ്മൾ മനസ്സിൽ വേണം. എല്ലാത്തിലും അതിങ്ങനെ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അർത്ഥം മാത്രം പറഞ്ഞത്. അപ്പോൾ അവൻ വായിച്ചു, യഖ്റ പറഞ്ഞാൽ അവൻ വായിക്കും എന്നാകും, അല്ലെങ്കിൽ അവൻ വായിക്കുന്നു എന്നൊക്കെ ഇക്കാര്യം വരിക. അതേപോലെ തന്നെ ജലസ പറഞ്ഞാൽ അവൻ ഇരുന്നു എന്നാണ് വരിക. യജ്ലിസ് പറഞ്ഞാൽ അവൻ ഇരിക്കും അല്ലെങ്കിൽ അവൻ ഇരിക്കുന്നു എന്നൊക്കെയാണ് വരിക. പിന്നെ അതും കൂടി മനസ്സിലുണ്ടായിരിക്കട്ടെ, എല്ലാത്തിലും പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. ഇനി ഇവിടെ നോക്കൂ, അടുത്തൊരു വർക്ക് നഖ്റഉ വനഫഹമു, വായിക്കാം മനസ്സിലാക്കാം. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ദഹബ പറഞ്ഞാൽ നമ്മൾ പഠിച്ചല്ലോ, പോയി. ഹമീദ്, ഹമീദ് പോയി, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും മാലി മുതാരിയാണല്ലോ പഠിച്ചത്. അപ്പോൾ മാലിയായ ഒരു ഫീലാണ് ദഹബ എന്നുള്ളത്. ഇനി അടുത്ത് നോക്കൂ, ആഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആഷൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീൻ. ആഷൻ്റെ അർത്ഥം ജീവിച്ചു എന്നാണ്.
ജീവിച്ചു. ആര്? അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ജീവിച്ചു. എവിടെ? ഫിൽ മദീനത്തി. ഫി ഇൽ എന്നർത്ഥം വരും. ഫിൽ മദീനത്തി മദീനയിൽ. അഷറ സിനീൻ, അഷറ പറഞ്ഞാൽ 10 അല്ലേ, സിനീൻ വർഷങ്ങൾ. അപ്പോൾ 10 വർഷം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു എന്നാണ്. ഇതിൽ ആശ എന്നുള്ള വാക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാളിയായൊരു വാക്കാണ്, മാളിയായ ഫീലാണ്. ഇനി അടുത്ത് നോക്കൂ, ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിഅറ സംസം. ഹഫറ പറഞ്ഞാൽ അർത്ഥം കുഴിച്ചു എന്നാണ്. കുഴിച്ചു ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. എന്ത്? ബിഅറ സംസം. ബിഅറ പറഞ്ഞാൽ കിണർ, നമുക്കറിയാലോ. സംസം കിണർ ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു എന്നാണ് അർത്ഥം വരിക. അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹഫറ എന്ന വാക്ക് ആദ്യത്തതിൽ ദഹബ, രണ്ടാമത്തതിൽ ആശ, മൂന്നാമത്തതിൽ ഹഫറ. അപ്പോൾ കുഴിച്ചു. ഇതൊക്കെ മാതിയായ ഫീൽ, അതൊക്കെ ചെയ്തു പോയൊരു സംഗതിയാണല്ലോ, കഴിഞ്ഞ കാലത്തെ അറിയിക്കുന്നതാണ്. ഇനി അടുത്തത് എന്താ? ഇഷ്തറ. ഇഷ്തറ അബി മിന്ദീലൻ. ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങി എന്നാണ് അർത്ഥം. വാങ്ങി. ആര്? അബി. അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ, പിതാവ് എന്നൊക്കെ പറയും. ലാസ്റ്റ് ഒരു യാ കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം അതിൻ്റെ പിന്നാലെ വരുമല്ലോ, നമുക്കറിയാലോ. അബി പറഞ്ഞാൽ അപ്പോൾ എൻ്റെ ഉപ്പ. ഇഷ്തറ അബി, എൻ്റെ ഉപ്പ വാങ്ങി. എന്ത്? മിന്ദീലൻ. മിന്ദീല പറഞ്ഞാൽ ടവൽ. അപ്പോൾ എൻ്റെ ഉപ്പ ടവൽ വാങ്ങി എന്നാണ് അർത്ഥം വരിക. അതിൽ നമ്മൾ ഇഷ്തറ എന്നുള്ള വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇഷ്തറ, ഇഷ്തറ അതാണ് നമ്മൾ പഠിച്ച മാലിയായൊരു വാക്കാണ്. വാങ്ങി എന്ന് പറഞ്ഞ സംഗതി ചെയ്ത് കഴിഞ്ഞതാണല്ലോ. ഇനി അടുത്തത് അദ്ദനൽ മുഅദ്ദിനു ലി സ്വലാത്തിൽ ഫജ്രി. അദ്ദന പറഞ്ഞാൽ എന്താ? ബാങ്ക് കൊടുത്തു എന്നാണ്. ബാങ്ക് കൊടുത്തു അല്ലെങ്കിൽ ബാങ്ക് വിളിച്ചു എന്നൊക്കെ പറയാം. ആര്? അൽ മുഅദ്ദിൻ. മുഅദ്ദിന് ബാങ്ക് കൊടുത്തു. ഏതിനു വേണ്ടിയിട്ടാണ്? ലി സ്വലാത്ത്. ലി പറഞ്ഞാൽ വേണ്ടി എന്നൊരർത്ഥം വരും. ലി സ്വലാത്ത്, സ്വലാത്ത് നിസ്കാരം. ഫജ്ർ, ഫജ്ർ പറഞ്ഞാൽ പ്രഭാത അല്ലേ, സുബ്ഹ് എന്നൊക്കെ പറയാം. പ്രഭാത നിസ്കാരത്തിന് വേണ്ടി മുഅദ്ദിൻ ബാങ്ക് വിളിച്ചു എന്നാണ് അർത്ഥം വരിക. അപ്പോൾ അതിൽ ബാങ്ക് വിളിച്ചു, ഈ അദ്ദന എന്നുള്ള വാക്ക്, അദ്ദന, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ അഥവാ ദഹബ, ആശ, ഹഫറ, ഇഷ്തറ, അദ്ദന, ഇതൊക്കെ മാലിയായ ഫീലുകളാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഭൂതകാലത്ത് കഴിഞ്ഞു പോയ ഒരു സംഭവത്തെ സൂചിപ്പിക്കുന്നതാണ് എന്നർത്ഥം. ഇനി നോക്കൂ, അടുത്ത കുറച്ച് സെൻറ്റൻസുകളുണ്ട്. യദ്ഹബു അബി ഇലസൂഖ്. നമ്മൾ നേരത്തെ ദഹബ പറഞ്ഞല്ലോ, അതിൻ്റെ മുതാരിയാണ് യദ്ഹബു. അപ്പോൾ എന്താ അർത്ഥം വരിക? പോകും അല്ലെങ്കിൽ പോകുന്നു അല്ലേ. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, സിറ്റുവേഷൻ അനുസരിച്ച് കണ്ട് നമുക്ക് പറയാം. അബി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഇഷ്തറ അബി മിന്ദീലൻ, അതിൽ അബി പറഞ്ഞല്ലോ എൻ്റെ ഉപ്പ. എവിടേക്ക്? ഇല സൂക്ക്, സൂക്ക് പറഞ്ഞാൽ എന്താ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അറിയുണ്ടാവും, അങ്ങാടി എന്നാണ്. അപ്പോൾ എൻ്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകും എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതിൽ യദ്ഹബു, ഇതാണ് മുളാരിയായൊരു ഫീലാണ്. ഇനി അടുത്തത് യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയ. യൽബസു പറഞ്ഞാൽ ധരിക്കും എന്നാണ് അർത്ഥം. ധരിക്കും. ആര്? നൗഫൽ. നൗഫൽ ധരിക്കും. എന്ത്? ബിദ്ലത്തൻ റസ്മിയ. ബിദ്ലത്തൻ റസ്മിയ എന്ന് പറഞ്ഞാൽ അത് രണ്ടും കൂടി ഒരു വാക്കാണ്. യൂണിഫോം. ബിദ്ലത്തൻ റസ്മിയ, യൂണിഫോം. അപ്പോൾ നൗഫൽ യൂണിഫോം ധരിക്കും അല്ലെങ്കിൽ ധരിക്കുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൽ യൽബസു എന്നുള്ള വാക്ക് ഫീല്, ഇതാണ് ഫീല്, മുളാരിയായ ഒരു ഫീലാണത്. ഇനി അടുത്തത് എന്താ? യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. യുസല്ലിമു പറഞ്ഞാൽ സലാം പറയും അല്ലെങ്കിൽ സലാം പറയുന്നു. ആര്? അൽ ഉസ്താദ്. ഉസ്താദ് സലാം പറയുന്നു. ആരോട്? ആരുടെ മേൽ? അലൽ ഔലാദി, കുട്ടികളുടെ മേൽ. കുട്ടികളുടെ മേൽ ഉസ്താദ് സലാം പറയുന്നു അല്ലെങ്കിൽ സലാം പറയും. ഇതിൽ യുസല്ലിമു എന്ന വാക്ക്, യുസല്ലിമു, അപ്പോൾ അതെന്താണ്? ഒരു മുതാരിയായ ഫീലാണ്. ഇനി അതുപോലെ തന്നെ അടുത്തത് അൽ അബു യർഹമുൽ ഔലാദ. അൽ അബു യർഹമുൽ ഔലാദ. അൽ അബു പറഞ്ഞാൽ ഉപ്പ, അബു പറഞ്ഞ ഉപ്പ, യർഹമു എന്ന് പറഞ്ഞാൽ എന്താ? കരുണ ചെയ്യും എന്നാണ്. കരുണ ചെയ്യും അല്ലെങ്കിൽ കരുണ ചെയ്യുന്നു. ആർക്ക്? അല്ല ഔലാദ, കുട്ടിക്ക്, കുട്ടികൾക്ക്, ഔലാദ കുട്ടികൾ. അപ്പോൾ പിതാവ് കുട്ടികൾക്ക് കരുണ, കുട്ടികളോട് എന്നും പറയാം. പിതാവ് കുട്ടികളോട് കരുണ കാണിക്കുന്നു അല്ലെങ്കിൽ കരുണ ചെയ്യുന്നു. ഇതിൽ ഇപ്പോൾ ഇതുവരെയൊക്കെ ഫസ്റ്റ് വാക്കായിരുന്നു, ഫസ്റ്റത്തെ വേർഡായിരുന്നു മാലി മുതാരിയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ വാക്കല്ല, അതൊന്ന് മനസ്സിലാക്കണം. ഇതാണ് യർഹമു എന്നുള്ളതാണ്. അബു പറഞ്ഞ ഇസ്മാണല്ലോ, ഫീലും കൂടിയല്ല. അപ്പോൾ യർഹമു, യർഹമു എന്നുള്ള വാക്കാണ് ഇതിലെ മുതാരിയായിട്ട്. കരുണ ചെയ്യും, കരുണ കാണിക്കും എന്നൊക്കെ പറയില്ലേ. ആദ്യത്തേൽ യദ്ഹബു, രണ്ടാമത്തേൽ യൽബസു, മൂന്നാമത്തേൽ യുസല്ലിമു, പിന്നെ നാലാമത്തേൽ യർഹമു. അപ്പോൾ ഇതൊക്കെ യദ്ഹബു, യൽബസു, യുസല്ലിമു, യർഹമു, ഇതൊക്കെ എന്താണ്? മുതാരിയായ ഫീലാണ്. അഥവാ പിന്നെ ഒരു ഭാവി കാലവുമായി ബന്ധപ്പെടുത്തി ഭാവി കാലത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ വർത്തമാനകാലത്തെ സൂചിപ്പിക്കുന്ന അർത്ഥം വരുന്ന ഫീലുകളാണ് എന്നർത്ഥം. ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇനി ചെറിയൊരു ട്രിക്കും കൂടി നമുക്ക് മുലാരിയെ മനസ്സിലാകണമെങ്കിൽ ഇപ്പോൾ മുലാരിയായ ഫീലുകളൊക്കെ നോക്കിയാൽ മതി. ഇവിടെ ഉള്ള നോക്കൂ, യ, ഇവിടെ യ, ഇവിടെ യു, ഇവിടെ യ. അപ്പോൾ ചില അക്ഷരങ്ങൾ ഇപ്പോൾ പ്രധാനമായിട്ട് അധികവും നമ്മൾ കാണുക യാ തുടക്കത്തിലുണ്ടാവും. യാ തുടക്കത്തിൽ വന്ന യാന്നോ അല്ലെങ്കിൽ പിന്നെ യൂന്നോ ഒക്കെ തുടക്കത്തിൽ വന്നാൽ അത് മുളാരിയായ ഫീലാന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ചിലപ്പം ആന്നോ ഊന്നോ വരും, ചിലപ്പോൾ താന്നോ തൂന്നോ വരും, ചിലപ്പോൾ നാന്നോ നു എന്നൊക്കെ വരും. അപ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ തുടക്കത്തിൽ വന്നാൽ അത് മുളാരിയായ ഫീലാണ് എന്ന് മനസ്സിലാക്കാം. മുഴുവനായിട്ടും അങ്ങനല്ല, എന്നാൽ അധികം അങ്ങനെ തന്നെയാണ്. ഇനി അത് എക്സ്ട്രാ ആയിട്ട് വരും. ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ പാഠത്തിൽ ഫസ്റ്റ് തന്നെ പഠിച്ചൊരു വാക്കുണ്ടല്ലോ, അതേതാണ്? യഖില എന്നാണ്. യഖില. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലെ അക്ഷരം യ ആണ് എന്ന് വിചാരിച്ചിട്ട് അത് മുളാരിയല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഉണർന്നു എന്നാണ്. അത് യഖില എന്നുള്ളത് ആ ഫീലിൻ്റെ ബേസിക് അക്ഷരമാണ്, അടിസ്ഥാന അക്ഷരമാണ്. അല്ലാതെ മുലാരിൻ്റെ ഒരക്ഷരം ഇതിലേതെങ്കിലും ഒരു അക്ഷരങ്ങൾ എക്സ്ട്രാ കൂടി വന്നതല്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ചില വാക്കുകൾ അങ്ങനെ മാറ്റമുണ്ട് എങ്കിലും അധികവും 99% ഞാൻ ഈ പറഞ്ഞ അക്ഷരങ്ങളായിരിക്കും തുടക്കത്തിലുണ്ടാകുക മുലാരിൻ്റെ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.